Hi hello, hi hello, welcome back to my YouTube channel. നമ്മുടെ സച്ചു ഉണ്ടല്ലോ, സച്ചു നാളെ പോവാണ്, ഇവിടെ നിന്ന് ട്രാൻസ്ഫറായിട്ട് നാളെ പോവാണ്. അപ്പോൾ സച്ചുവിനെ ഇന്ന് ലഞ്ചിന് ഇവിടെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ എന്നുവെച്ചാൽ ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്. കുറേ നാളായിട്ട് മഴയായിരുന്നു. അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് അത്യാവശ്യം അടിപൊളിയാണ്, കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. ഇന്നലെ കംപ്ലീറ്റ് ആയിട്ട് കുറേ വാഷ് ചെയ്യാനുള്ളതൊക്കെ കുറേ വാഷ് ചെയ്ത് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത് വെച്ചതൊക്കെ മടക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് അത്യാവശ്യം കുറച്ച് വർക്കുണ്ട്. അപ്പോൾ വർക്ക് തുടങ്ങാൻ മുമ്പ് ഞാൻ രാവിലെ തന്നെ ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് വേണം എനിക്ക് ഇന്നത്തെ വർക്ക് സോർട്ട് ചെയ്യാൻ. ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാനെന്തായാലും സച്ചു വരുന്നത് ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന്. സച്ചുവിൻ്റെ വീട്ടിലേക്ക് വരുന്നതല്ലേ, അപ്പോൾ മൊത്തത്തിൽ ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വെച്ചു. അടിപൊളി. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയോ? ചായക്ക് ചക്ക ഫ്രൈ, മോസ്റ്റ് സ്പെഷ്യൽ ചക്ക, എന്താ കടച്ചക്ക ഫ്രൈ ആണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ നാട്ടിൽ കടച്ചക്കയുടെ സീസണാണ്. കടച്ചക്കയുടെ ചിപ്സ് എല്ലാവർക്കും ഭയങ്കര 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 ഇഷ്ടമാണ്. ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് സച്ചു പോയി ചിലപ്പോൾ ജോയിനും പോലും ചെയ്തിട്ടുണ്ടാവും. മറ്റേ അത്രയ്ക്കും എൻ്റെ കയ്യിൽ കുറേ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ബാക്കിയുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന പോലെ അല്ല, എനിക്ക് ഭയങ്കര എഡിറ്റിങ്ങിന് ഭയങ്കര ബോറാണ്. കുറേ അതിനു വേണ്ടി ഇരുന്ന് ചെയ്യണമല്ലോ. അങ്ങനെ കുറേ പെൻഡിങ് വീഡിയോസ് ഉണ്ട്. ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ന്യൂ ഫോണാണ്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, എന്തെങ്കിലും ആവട്ടെ ഡെയിലി ഞാൻ വീഡിയോ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്തിട്ട് അത് റിമൂവ് ചെയ്യും. ഒരിക്കലും ഞാനൊരു ലിസ്റ്റിലേക്ക് വെക്കില്ല, ഫോണിൻ്റെ മെമ്മറി കളയില്ല എന്നൊക്കെ. വെറും വെറും വാക്ക്. എവിടെ പോയേ? Every morning start with a cup of tea. ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ ഗാർഡനിലേക്കൊന്ന് വന്നതാണ്. കുറേ ഞാൻ പറഞ്ഞില്ല, കുറേ നാളായിട്ട് മഴ പെയ്തിട്ട് ആകെ എന്തോ ഒരു മാതിരിയായിരുന്നു. ചെടികളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇത് പാകത്തിനായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു സ്പാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന്, ലൈഫ് സ്പാൻ. ഓഗസ്റ്റൊക്കെ ആവണം ഇനി നല്ലത് വെച്ച് പിടിപ്പിക്കാൻ. വേറൊരു കാര്യം കാണിച്ചു തരാം ഞാൻ. ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, എന്തായാലും ഇത് എന്തോ വീണിട്ട് അത് പോയിട്ടുണ്ട്. അപ്പം അത് കട്ട് ചെയ്യാന്ന് വെച്ചു. അതെ, ഇത് then ഇവിടെ തന്നെ വേറെ ഒന്നുണ്ട്, വേറെ അതും പോയിക്കുന്നു. ഇതൊക്കെ ചെറിയ ടൈപ്പാണ്, ഇതൊക്കെ ചെറിയ ടൈപ്പാണ്. പിന്നെ ഇവിടെ എവിടെയോ ഉണ്ട്, ഞാൻ പിന്നെ അങ്ങനെ നോക്കിയിട്ടില്ല. പലതും കാണാണ്ട് ഹിഡനായിട്ട് പോയിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, അതിപ്പോൾ കാണുന്നില്ല. ആണ്. പക്ഷേ പറഞ്ഞ പോലെ ഇത് കുറേ കുറേ ഡാമേജ് വന്നിട്ടുണ്ട് കേട്ടോ. മഴ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഡാമേജ് ആവാറുണ്ട്. എപ്പോഴും എപ്പോഴും മഴ പെയ്തിട്ടൊക്കെ ഭയങ്കര ഡാമേജ് ആവാൻ തുടങ്ങി. പിന്നെ മഴയില്ലാത്ത കൊണ്ട് കോഴി വന്നിട്ട് ഇതൊക്കെ തിന്നിട്ട് പോയി. ഭയങ്കര ശല്യമാണ് ഇവിടുത്തെ കോഴീനെ. പിന്നെ അതേ നോക്കിക്ക്, ഇതൊക്കെ വളർന്നു. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ ഇതേ പൊട്ടിച്ചിട്ടുണ്ട് പാകത്തിനുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുറേ പരിപാടികളുണ്ട് താഴെ പോയിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ. കഴിഞ്ഞ് വന്നിട്ട് കണ്ടൊരു കാഴ്ചയാണ് ഞാൻ കാണിച്ചു തരാം. നല്ല പഴുത്ത ചക്ക. ഞാൻ അന്നൊരു റീലിട്ടിട്ടുണ്ടായിരുന്നില്ലേ, കുറച്ച് പച്ചയായിട്ട് ചെറുതൊക്കെ ഉണ്ടാ. വീണ്ടും ഇതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെടുക്കുന്നില്ല. നമുക്കിത് വെച്ചിട്ട് ഒരു പരിപാടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ വിചാരിച്ചു ദേ ഈ കിട്ടിയ സംഭവത്തെ ഒന്ന് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഗീ അല്ലെങ്കിൽ ബട്ടറൊക്കെ ഇട്ട് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഭയങ്കര പഴുത്തിട്ടാണ് വീഴുന്നത്. ആ പഴുത്ത സംഭവം ഒന്നാമത് നാച്ചുറലായിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും, സ്വീറ്റ്നെസ് ഉണ്ടാവും. കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ ഇങ്ങനെ. അപ്പോൾ ഇതിന് അത്യാവശ്യം സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ പഴുത്തത്. നമ്മളിത് ഒന്നും ചെയ്യുന്നില്ല, ഇത് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ആക്കിയിട്ട് ഇതിൻ്റെ നടുക്കൊരു ഭാഗമുണ്ട്, അതൊന്ന് കട്ട് ചെയ്താൽ മതി. അത് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഈ ഒരു പീസ് മതി, അല്ലെങ്കിൽ രണ്ട് വെക്കാൻ പറ്റും. രണ്ട് സൈഡ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ നെക്സ്റ്റ് ആവശ്യത്തിന് മാറ്റി വയ്ക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. എന്നുവെച്ചാൽ നമ്മൾ പറിക്കാണ്ട് അതുപോലെ തന്നെ ഇങ്ങനെ വീഴുന്നത് കുറേ അതാവാൻ വിട്ടിട്ട് വീണ് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഈ രണ്ട് ഇത് മതി. ഇത് കേടായതല്ല ആക്ച്വലി, ഇതിങ്ങനെ വീഴുമ്പോൾ അടിച്ച് അങ്ങനെ ചതഞ്ഞു പോയതാണ്. അപ്പോൾ ഇത് മാറ്റി വയ്ക്കും. കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാമെന്ന് വെച്ചു.
ഓൾറെഡി കുറച്ച് മെൽറ്റഡ് ആണ് ഈ ബട്ടർ. ഒന്ന് തടവി കൊടുത്താൽ മതി. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാന്ന് വെച്ചു. ഓക്കെ, നമുക്കത് ബേക്ക് ചെയ്തെടുക്കാം. ഒന്ന് ബേക്ക് ചെയ്യാൻ വെച്ച് കൊടുക്കാം. ആയിട്ട് വന്നിട്ടുണ്ട്. ദേ കണ്ടോ? ഇതാണ്.
വലിയ.
ഇല്ല ഇല്ല. ഹായ്. അപ്പം ഞാൻ കുറേ വർക്കൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് വന്നു. അപ്പോൾ നമ്മുടെ സച്ചുവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. സച്ചു ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. ഇവിടെ വേറൊരാൾ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്, കാണിക്കാൻ പറ്റാത്ത ലുക്കിലാണ് ഗൈസ്. വേഗം പോയി കുളിച്ചിട്ട് വാ. അപ്പോൾ സച്ചു വന്നിട്ട് കാണിച്ചു തരാം. ഞാൻ സച്ചുവിന് വേണ്ടി കുറച്ച് ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് റൈസ്, then sambar, പിന്നെ ചിക്കൻ, പിന്നെ ഇത് മോര്, പിന്നെ ഇതൊരു തോരൻ, പടവലം തോരൻ ആണ് ഇന്ന് റെഡിയാക്കിയത്. അപ്പോൾ അത്രയാണ്. എന്തായാലും ഞാൻ ജീനയുണ്ട് ഇവിടെ, ജീനയുണ്ട്. ഹായ്, ഇതാരാണ്? മണവാട്ടി.
ഞാനത് ഒരുങ്ങി വന്നതാ.
ഈ ലുക്കിലായിരുന്നില്ലല്ലോ ഇന്നലെ കണ്ടപ്പോ. ഇവിടെ കയ്യിലുള്ളതൊക്കെ എവിടെ?
അതൊക്കെ ഊരി മാറ്റി. ഞാൻ പറഞ്ഞു ഇനി എനിക്ക് ഇത് വേണ്ട. പക്ഷെ കൈയിന്റെ ഇവിടെ എന്തായാലും ആ സൂചി വെച്ചതില്ലേ, അവിടെ നല്ല തടിപ്പുണ്ട്.
അയ്യോ,
ഉണ്ടോ? ഇവിടെ ഒരു വണ്ണം വെച്ച
ആ
രോഗിയാ രോഗി.
ഇരിക്കൂ, കഴിക്കാൻ. നമ്മൾ ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇപ്പൊ ഇൻട്രോ എടുത്തേ ഉള്ളൂ നീ വരുന്നുണ്ടെന്നൊക്കെ.
അത്യാസന്ന നില.
ഞങ്ങളുടെ സച്ചു പോവാണ് ഗൈസ്.
ഹായ് ബൈ.
ഇനി നിങ്ങൾക്ക് ഈ മുഖം കാണില്ല.
അയ്യോ, കടുത്ത തീരുമാനങ്ങളൊന്നും പറയല്ലേ.
നിങ്ങൾ
ബാക്ക് എപ്പിസോഡ് നോക്കിയാ മതി, ഞാൻ തന്നെ ഉള്ളതില്.
അതെ അതെ, കഴിക്കാം. മുമ്പേ കഴിക്കാത്തവരോ ആള് ഡയറ്റാ,
ഉമ്പിയുടെ
മുമ്പേ കഴിക്കുന്നില്ല.
ജായിബിയുടെ
ജാബി ഉണ്ടല്ലോ.
എനിക്കൊന്ന് കാണാൻ പറ്റുമോ? ഒരു അപ്പോയിന്റ്മെന്റ് തരുമോ ജായിബിന്റെ?
ഇങ്ങനെ പെട്ടെന്നൊന്നും കാണാൻ പറ്റൂല.
ഇന്നലെ
ആ ഫ്രഷ് ആവാൻ പോയി.
നമ്മൾ കുളിക്കാൻ പോയി എന്നൊക്കെയല്ലേ പറയാ, സുമേറ പറയാ ഫ്രഷ് ആവാൻ പോയി എന്നൊക്കെ.
പരിഷ്കാരി.
പരിഷ്കരിച്ച് പറഞ്ഞു.
ചിക്കൻ ഉണ്ടെങ്കിൽ അവിടെ മോര് കാച്ചിയത്.
മോര് കാച്ചൽ നിർബന്ധ ഇല്ലത്ത്.
ഈ രണ്ട് കോമ്പിനേഷൻ ഉണ്ടല്ലോ.
അത് അല്ല, ആ ഉപ്പേരിയല്ലേ?
ആ ആ
മോരും.
അയ്യോ, അത് അടിപൊളിയാ.
ആ നീ കഴിച്ചില്ലല്ലോ.
അല്ല,
ഇതാദ്യമായിട്ടാ പരീക്ഷ.
അങ്ങനല്ല, അങ്ങനത്തെ ഈ മോരുകറീന്റെ കൂടെ അങ്ങനത്തെ തോരനും.
നിന്നിലാണ് എന്റെ പ്രതീക്ഷ. ആ ഭയങ്കര അല്ലടാ, പടവലം.
ഇതേതാ? ഉള്ളിത്തോരൻ. പടവലം.
ഓ, താഴോട്ട് വളരുന്നതാണല്ലേ.
പടവളം. അപ്പൊ കഴിക്കട്ടെ. ഇട്ടോ ഇട്ടോ.
ഇട്ടിട്ട് നാഗാജില്ലേ?
അടിപൊളി.
ഏതാ ചിക്കനാ?
ഓക്കെ.
അങ്ങനെയല്ല, മോരും ചിക്കൻ കറിയും നല്ല കോമ്പിനേഷനാ.
ഉം.
പറയൂ, ചിക്കൻ കറി
നല്ല നല്ല ടേസ്റ്റ്. വറുത്തരച്ച ചിക്കൻ കറി സത്യമായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മോരുകറിയും അടിപൊളി. എന്നുവെച്ചാല് ഈ ചിക്കൻ കറിയും ഈ നല്ല കട്ടിയിൽ മോര് കാച്ചിയതും അതിന്റെ കൂടെ ആ നല്ല ടേസ്റ്റ്.
ചിക്കനും ഭയങ്കര കോമ്പിനേഷൻ ആണല്ലോ.
എന്നുവെച്ചാൽ ഞാൻ ഈ പനി കാരണം കുറേ കഞ്ഞിയും അതൊക്കെയാ.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഉണ്ടോ?
അപ്പോ ഒരു എരിവും പുളിയൊക്കെ ഉള്ള കറി.
പാവം. നീ പറയാൻ മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ഉം.
സച്ചു ഒരു കോൺഫറൻസിന് വേണ്ടി ഡൽഹി പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊരു വലിയ മാരകമായിട്ടുള്ള ഫീവർ എഫക്റ്റ് ചെയ്ത് അവിടെ അഡ്മിറ്റായി. എന്നിട്ട് കൊച്ചി വന്ന് അവിടെ അഡ്മിറ്റായി.
എല്ലാ സംസ്ഥാനത്തും അഡ്മിറ്റ്.
എന്നിട്ട് അഗത്തി എയർപോർട്ടിൽ നിന്ന് അവിടെ അഡ്മിറ്റായി. പിന്നെ കവരത്തി ലാസ്റ്റ് നൈറ്റ് ഞങ്ങൾ കണ്ടത് കവരത്തി ഹോസ്പിറ്റലിൽ വെച്ച്.
രണ്ട് കയ്യിലും ഇഞ്ചക്ഷനൊക്കെ, എല്ലാ ദിവസവും ഇഞ്ചക്ഷനൊക്കെ ഇങ്ങനെ കൂടെ കൊണ്ടു നടക്കായിരുന്നു. ഇഞ്ചക്ഷൻ മേലാണ് കുറെ കാലമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സബ്സ്ക്രൈബേഴ്സ് ഐലൻഡേഴ്സ് ആയിരിക്കൂലേ? ഇത് കാണുന്ന എല്ലാ ഐലൻഡേഴ്സിനോടും ഞാൻ യാത്ര പറയുന്നു. നേരിട്ട് കാണാൻ പറ്റാത്തത് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ്.
സച്ചു പിന്നെ കുറെ വർഷങ്ങളായിട്ട് ഇവിടെ ഫെമിലിയർ ഫേസ് ആണ്.
ഇനി ഈ മുഖം അധികം കാണൂല. അപ്പോ നാളത്തോടു കൂടി വളരെ സങ്കടത്തോടു കൂടി
നീ തൃശ്ശൂര് പോയി, തൃശ്ശൂരങ്ങ് എടുത്തു. നീ തൃശ്ശൂരങ്ങ് എടുത്തു അല്ലേ?
തൃശ്ശൂർ ദ്വീപ് വിട്ടുകൊടുത്ത് ഞാൻ തൃശ്ശൂർ എടുത്തു. ഇനി നല്ല എന്താ പറയാ, ഭയങ്കര ഞാൻ സെന്റ് അടിക്കട്ടെ, ഒന്നും മിണ്ടാണ്ടിരിക്കുവോ?
ഇനി എന്റെ കടകൾ കാണാൻ പോകുന്നതാണ്.
ഓ
ആയിക്കോട്ടെ.
എന്താ പറയാ, ഭയങ്കര സങ്കടത്തോടു കൂടി ലക്ഷദ്വീപിനോട് യാത്ര പറയുന്നു.
വൗ, ഞാൻ തൃശ്ശൂരൊക്കെ വരും, മൈൻഡ് ചെയ്യോ?
അത്രന്നെ. ആലോചിക്കട്ടെ, വരുന്ന രീതി അനുസരിച്ചിട്ട്. കയ്യിലൊക്കെ എന്താ വല്ല കവറൊക്കെ ഉണ്ടെങ്കിൽ മൈൻഡ് ചെയ്യാം.
പിന്നെ പിന്നെ
കവറുണ്ടാ? കവറിൽ ഒന്നുണ്ടാവും.
കവറുണ്ടാവും എന്റെ കുറെ പ്രാരബ്ധം.
സങ്കടം പറയാൻ വിളിക്കുന്നവരോ ഫ്രണ്ട് ഉണ്ടാവും, അതിലും വലിയ തൊല്ലേട്ട്.
ആ ഈ വള്ളിക്കെട്ട് സംഭവങ്ങളൊക്കെ കാണുമ്പോ ഞാനെല്ലാം നിനക്കാ ഫോർവേഡ് ചെയ്തത്, കാരണം അത്രയും കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഫുഡ് കഴിക്കട്ടെ.
ഇനി നിനക്ക് അവിടെ വള്ളി പിടിക്കാൻ ആരുണ്ട്?
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പാവം, എനിക്ക് ആ കാര്യത്തില് സച്ചിനോട് ഒരു ഇതുമില്ല.
അതാണ് വള്ളി പിടിച്ച് എങ്ങനെയും ജീവിച്ചു പോക്കോളൂ.
അവിടെ പോയി കഴിഞ്ഞാലും വള്ളി കിട്ടുമോ? വള്ളിയില്ലാണ്ട് സച്ചിന് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ ഇതിൽ കഴിക്കട്ടെ, കഴിച്ചിട്ട് കഥ പറയാം.
പിന്നെ
ഏ
അതായിരുന്നു നമ്മൾ പുറത്തു പോയിട്ട് ജോലിയാക്കാന്ന്
ആ ആ ആ ആ കുറച്ച് വിജയ് സാറ് എല്ലാവരെയും
ഓക്കേ, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. സച്ചു കുറേ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
സങ്കടം വന്നു.
നമ്മുടെ മറ്റേ വീഡിയോ ഇതുവരെ വന്നിട്ടില്ല.
എന്റെ യാത്രയെക്കുറിപ്പ്
ഞങ്ങള് സച്ചുവിന്റെ ഞങ്ങളൊരു ഫെയർവെൽ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മള് കൊളീഗ്സ് ആയിട്ട്. ആ വീഡിയോ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം.
എല്ലാ കാറ്റഗറിയിലും സമീറുണ്ടോ?
പിന്നെ അത്യാവശ്യം ഹെവി ആയിട്ടോ കഴിച്ചപ്പോ.
നല്ല ഭക്ഷണമായിരുന്നു, അത് പറയണം. അയ്യോ മെല്ലെ.
നീ അവിടെ പോയിട്ടേ അപ്പൊ ഞങ്ങള് കുറച്ച് സംസാരിച്ചിരിക്കട്ടെ.
ആ
ഹോയ് ഹോയ്. പിന്നെ
ഉമ്മിന്റെ പെർഫ്യൂം ഏതാ? നല്ല മണം.
എൻജോയ്.
ആ, നല്ല ചോക്ലേറ്റ് ഫ്ലേവർ.
തൃശ്ശൂർ വന്നാല്
തൃശ്ശൂർ കൊച്ചി വരുമ്പോൾ വിളിക്ക്. എന്തായാലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുമല്ലോ.
കുറച്ച് കിടന്ന് ഉറങ്ങണം.
നിങ്ങളായതുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് എത്തിപ്പെടും. അച്ചു പോട്ടെ. ആ
ഞങ്ങൾക്ക് അങ്ങനെ ഒരു
അച്ചു പോണ്ട പറ. അച്ചു പോണ്ട പറ. ചച്ചു എന്ന് പറ. എസ്ലിൻ,
കുഞ്ഞി കൂട്ടായി ബാബ പറ്റിച്ചിട്ട് പോയി.
എസ്ലിൻ, ചച്ചു
ഏതില്
നാളെ പോണ്ടേ സച്ചു?
ചച്ചു പോവാ.
നാളെ
അറേബ്യ കഴിയില്ല.
ചച്ചു
ഇതാരാ? ഇതാരാ? ആര്? ആര്? ഒന്നൂടെ. ആരാ? ഇതാരാ? ഇതാരാ? എസ്ലിൻ അറിയില്ല. ഇതാരാ?
ആര്?
ഇതാരാ?
ഒരു ഫോട്ടോ എടുക്കട്ടെ ഇവരുടെ. എല്ലാരും ഇരിക്കൂ. ആ ഏതിലും ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ചിരുന്ന് സംസാരിച്ചു. കാരണം ഇന്നലെ വൈകിട്ട് സച്ചു ഞങ്ങൾ നോക്കി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ആരും ഉണ്ടായില്ല ഇവിടെ.
കൊണ്ടുപോയ
ഞാൻ റെഡിയാണേ. എന്തായാലും ഒന്ന് രണ്ടെണ്ണെങ്കിലും. ഞാൻ നാളെയാ കേറുന്നത്. ആ ആ നാളെ നാളെ ഉണ്ടാവുമോ നീ?
സച്ചുവിനും കയ്യും കൊടുത്ത ഹഗ്ഗും കൊടുത്തും പോയേ.
പക്ഷെ നാളെ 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 പകലോ
ഇല്ലേ?
ഒരു കൈ കൊടുത്താളോ, കൈ കൊടുത്താളോ,
നടക്കുവോ? എന്നാ നാളത്തേക്കാക്കുന്നോ? പകല് വൈകുന്നേരമായിരിക്കും.
ഒരു ഉമ്മയും കൊടുത്തോ.
ആണോ? ആ ആ എന്നാ നാളെ ആക്കാം. ചതിക്ക് വീണ്ടും കാണാം നാളെ.
ഞങ്ങള് സച്ചു പോവാണ് കൈ.
നാളെ ഞങ്ങള് കരഞ്ഞിട്ടൊക്കെ വ്ളോഗിൽ വരാം. എന്റെ കപ്പൽ കയറ്റുന്നവരെ ഈ വ്ളോഗ് തുടർന്നുകൊണ്ടേയിരിക്കും.
യാ.
അപ്പൊ ശരി, അസ്സലാമു അലൈക്കും.
ലൈക്ക് ഓ.
എന്റെ വെയിറ്റ് 56-ലൊക്കെ എത്തി. എനിക്കതൊരു സന്തോഷം.
ഞാനിപ്പോ കൂടി.
ആണോ?
ഹായ്. അപ്പോൾ ഞാൻ ഭയങ്കര പ്ലെയിൻ ആയ പോലെ. അപ്പോൾ സച്ചു പോയി. ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വെച്ചു, കാര്യം എനിക്ക് കുറച്ച് കിടക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. നാളെ വേറെ വിശേഷങ്ങളായിട്ട് കാണാം. Bye and take care.